സ്വന്തമായിട്ട് വണ്ടി ഉള്ളവരാണെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും ഒന്ന് കാണുക, അല്ലെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പലർക്കും ഉപകാരപ്പെടും. കാരണം ഈ വണ്ടിയുടെ ആർസിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ട്. അതായത് പുതിയ വണ്ടി എടുത്തവർ അത് പോസ്റ്റ് വഴി വരാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. ഓൾറെഡി അറിയാവുന്നവർ ഇത് കാർഡാക്കിയിട്ട് അതിൽ ഹോളോഗ്രാം ഇല്ലല്ലോ എന്നുള്ള ആൾക്കാരുടെ പറച്ചിൽ കേട്ടിട്ട് പേടിച്ചിരിക്കുന്നവരുണ്ട്. സോ ഇത് എങ്ങനെ കിട്ടുമെന്ന് അറിയാത്ത ഒരുപാട് പേരുണ്ട്. ഒന്ന് ഷെയർ ചെയ്തോളൂ അവർക്ക് വേണ്ടിയിട്ട്. സംഗതി വേറെ ഒന്നുമല്ല, ഗവൺമെന്റ് ഇത് ഡിജിറ്റലൈസ് ചെയ്ത് കഴിഞ്ഞു. ഇത് വെറുതെ ആരെങ്കിലും പറഞ്ഞതല്ല, മന്ത്രി നേരിട്ട് അറിയിച്ചിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങളുടെ ഡിജി ലോക്കർ എന്ന ആപ്പിനകത്ത് ഇത് ഡൗൺലോഡ് ചെയ്ത് വെക്കാം, അത് മതി. അതിലൊരു QR code ഉണ്ട്. അത് സ്കാൻ ചെയ്തുകൊണ്ടാണ് ഗവൺമെന്റ് ഓഫീഷ്യൽസ് ആയാലും പോലീസ് ആയാലും ഇനി പരിശോധിക്കാൻ പോകുന്നത്. ഇനി അതല്ല, നിങ്ങൾക്ക് കാർഡ് തന്നെ വേണമെങ്കിൽ അക്ഷയയിൽ പോയിട്ട് 110 രൂപ കൊടുത്താൽ കാർഡാക്കി വാങ്ങിക്കാം. അതിലും ഉണ്ടാവും ഈ QR code. QR code നോക്കിയിട്ടാണ്, ഹോളോഗ്രാം അല്ല, അങ്ങനത്തെ പരിപാടിയില്ല. ഇനി ഇതൊന്നും പോരാ, നിങ്ങൾക്ക് ഫോണിൽ ഇത് ഡൗൺലോഡ് ചെയ്ത് വെക്കണം ഡോക്യുമെന്റ് ആയിട്ടെന്നുണ്ടെങ്കിൽ സിമ്പിൾ പരിപാടിയാണ്. ഗൂഗിളിൽ ജസ്റ്റ് പരിവാഹനം സെർച്ച് ചെയ്യുക, പരിവാഹനിൽ ക്ലിക്ക് ചെയ്യുക. ഈ മൂന്ന് ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈൻ സർവീസ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. വെഹിക്കിൾ റിലേറ്റഡ് സർവീസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. പിന്നെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. കേരളയാണ് എൻ്റെ കേസിൽ. ഇപ്പോൾ ഈ ഒരു വിൻഡോ വരികയാണെങ്കിൽ ഇത് ക്ലോസ് ചെയ്യുക. പിന്നെ RTO select ചെയ്യുക. എൻ്റെ ഇരിഞ്ഞാലക്കുടയാണ്, ഞാനത് സെലക്ട് ചെയ്തു. ഈ ബോക്സ് ഒന്ന് ടിക്ക് ചെയ്യുക, പ്രൊസീഡ് എന്ന് കൊടുക്കുക. അടുത്ത വിൻഡോയിലും പ്രൊസീഡ് എന്ന് തന്നെ കൊടുക്കുക. ഇപ്പോൾ ഈ വിൻഡോയിൽ മുകളിലെ മൂന്ന് ലൈനിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് ഡോക്യുമെന്റ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. പിന്നെ പ്രിന്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, അതാണ് നമ്മുടെ RC. അത് ക്ലിക്ക് ചെയ്യുന്നു. രജിസ്ട്രേഷൻ നമ്പർ അടിക്കുക. പിന്നെ വണ്ടിയുടെ ചേസിസ് നമ്പറിന്റെ ലാസ്റ്റ് 5 ക്യാരക്ടർ അടിക്കുക. അത് കഴിഞ്ഞാൽ ഈ ബോക്സ് ഒന്ന് ടിക്ക് ചെയ്യുക. ജനറേറ്റ് OTP കൊടുക്കുക. OTP ഫോണിലേക്ക് വരും. അത് എന്റർ ചെയ്ത് കൊടുത്ത് ഷോ ഡീറ്റെയിൽസ് എന്ന് കൊടുത്താൽ മതി. RC ഇതാ നമ്മുടെ മുമ്പിലെത്തി. സോ ഈസി. നിങ്ങൾക്കത് പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കാം. സോ ഈ കാര്യങ്ങളൊന്നും ആരെങ്കിലും പറഞ്ഞു കേട്ടതല്ല, മന്ത്രി നേരിട്ട് അറിയിച്ചിട്ടുള്ളതാണ്. ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ആണ്. സോ തീർച്ചയായിട്ടും വിശ്വസിക്കാം. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണെങ്കിൽ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. അറിയാത്ത ഒരുപാട് പേരുണ്ട്.